Doctor B our food specialist.
Doctor B foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
കോട്ടയ്ക്കൽ ബസ് സ്റ്റാൻഡിൽ K S R T C bus ജീവനക്കാരും സ്വകാര്യ ബസ് ജീവനക്കാരും തമ്മിൽ തർക്കം. ബസ്സുകൾ തമ്മിൽ ഉരസിയതിനെ ചൊല്ലിയാണ് തർക്കം ഉണ്ടായത്.
K S R T C bus സ്വകാര്യ ബസ്സിൽ തട്ടിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ജീവനക്കാർ ആരോപിച്ചത്. നഷ്ടപരിഹാരം വേണമെന്ന നിലപാട് K S R T C ജീവനക്കാർ സ്വീകരിച്ചതാണ് തർക്കം രൂക്ഷമാക്കിയത്. തുടർന്ന് പോലീസ് എത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. അതേസമയം കോട്ടയ്ക്കൽ ബസ് സ്റ്റാൻഡിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് ഇല്ലാത്തത് പലപ്പോഴും പ്രശ്നത്തിന് കാരണമാകുന്നുണ്ട്. ബസ്സുകൾ തമ്മിൽ ഉരസിയും മറ്റുമുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഇടപെടാൻ പോലീസ് ഇല്ലാത്തതിനാൽ നാട്ടുകാർ തന്നെ പലപ്പോഴും വാക്കേറ്റത്തിലും കയ്യാങ്കളിയിലും എത്തുകയാണ് പതിവ്. പുതിയ ബസ് സ്റ്റാൻഡ് തുറന്നു കൊടുത്തെങ്കിലും എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുന്ന കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ല. പലപ്പോഴും കോട്ടയ്ക്കൽ പോലീസിലും മറ്റും സ്വകാര്യ ബസ് തൊഴിലാളികൾ ആവശ്യം ഉന്നയിച്ചു വരുന്നുണ്ടെങ്കിലും ഇതിനോട് പോലീസ് അനുകൂല നിലപാട് എടുത്തിട്ടില്ലെന്നും തൊഴിലാളികൾ പറഞ്ഞു. ഇന്നത്തെ സംഭവത്തോടുകൂടി പ്രശ്നം കൂടുതൽ രൂക്ഷമായിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സ്ഥിരം പോസ്റ്റ് വേണമെന്നാണ് സ്വകാര്യ ബസ് തൊഴിലാളികളുടെയും മറ്റും ആവശ്യം. പ്രശ്നം നിരന്തരം ഉന്നയിച്ചിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്ന് അനുകൂല നിലപാടുണ്ടാകാത്തതിൽ കടുത്ത പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്.
കൊറോണന് മുമ്പ് ബസ് സ്റ്റാൻഡ് പൊളിക്കുന്നതിന് മുമ്പ് ഉള്ള പോലീസ് ഔട്ട് പോസ്റ്റാണ്. ബസ് സ്റ്റാൻഡ് പൊളിച്ച് ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം കഴിഞ്ഞ ഒരു കൊല്ലമായി. ഞങ്ങൾ എന്നും ആവശ്യപ്പെടുന്ന ഒരു ആവശ്യമാണ് ബസ് സ്റ്റാൻഡിലെ പോലീസ് ഔട്ട് പോസ്റ്റ്. ഇന്ന് കെ എസ് ആർ ടി നേരെ കയറി വന്നു, കാടാമ്പുഴയിൽ നിന്ന് ഇറങ്ങിയൊരു ബസ്സും കെ എസ് ആർ ടിമാർ തട്ടി. നഷ്ടം ഞങ്ങൾക്ക്, ഞങ്ങൾ നഷ്ടപരിഹാരം കൊടുത്തത്. രണ്ട് രണ്ട് ബൈക്കാണ് പോകുന്നത്. പോലീസിനോട് എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നതാണ് പോലീസ് ഔട്ട് പോസ്റ്റ്. ഇനി തിങ്കളാഴ്ച മുതൽ സ്കൂൾ തുറക്കണേ. ഈ ഇവിടുത്തെ അവസ്ഥ കാണണമെങ്കിൽ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ബസ് സ്റ്റാൻഡിൽ ഒന്ന് വന്ന് നിൽക്കണം. അത്രയും ഇടങ്ങേറാണ് ഈ ബസ് സ്റ്റാൻഡിനുള്ളിൽ. ഞങ്ങൾക്ക് പോലീസ് ഔട്ട് പോസ്റ്റ് അനുവദിച്ചപ്പോൾ എസ് പിനെ കണ്ട് സംസാരിച്ചു. എസ് പി അങ്ങോട്ട് പറഞ്ഞത് ഏഴ് ടു പതിനൊന്ന് മണിയും മൂന്ന് ടു ആറ് മണിയും പോലീസിനെ അനുവദിക്കാന്ന് പറഞ്ഞിട്ട് ഒരു മാസമായി. ഇന്ന് വരെ ഒരു പോലീസിനെ ഇങ്ങോട്ട് അനുവദിച്ചിട്ടില്ല. ഞങ്ങൾ വളരെ ഇടങ്ങേറിലും ബുദ്ധിമുട്ടുള്ള സർവീസ് നടത്തുന്നത്. ഇന്നത്തെ ഈ പ്രശ്നം കാരണം തൊഴിലാളികളെ ബസ്സിലേക്ക് കിട്ടാത്തൊരവസ്ഥയും വന്നുകൊണ്ടിരിക്കുകയാണ്. തൊഴിലാളികൾക്ക് പേടിയാണ്. ഇവിടെ മിന്നൽ പണി പണിക്ക് നടത്താൻ പാടില്ല എന്ന് പറയും. ഞങ്ങൾ മിന്നൽ പണിക്ക് എതിരാണ്. പക്ഷെ മിന്നൽ പണിക്ക് ഞങ്ങളോട് ആരാ ചെയ്യിച്ചത്? ഇവിടുത്തെ ഭരണ വിഭാഗ ഭരണവർഗമാണ് ഞങ്ങളോട് മിന്നൽ പണിക്ക് നടത്തുന്നത്. ഞങ്ങളാരും മിന്നൽ പണിക്ക് അനു- അനുകൂലമല്ല. ഞങ്ങൾ മിന്നൽ പണി തടക്ക നടത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഞങ്ങളെ ഗതികേടുകൊണ്ട് ചില സമയത്ത് മിന്നൽ പണിയൊക്കെ ആവണേ. ഇവിടെ കഴിഞ്ഞ പി ഡി പിന്റെ സംസ്ഥാന സമ്മേളനം നടന്നു. നാല് മണി മുതൽ രാത്രി എട്ട് മണി വരെ ഇവിടെ റോഡ് ബ്ലോക്ക് ചെയ്യുന്നു. എട്ട് കിലോമീറ്റർ ബ്ലോക്ക് ചെയ്യുന്നു. ഇവിടുത്തെ പാപ്പ ചെറിയ ചെറിയ പിഞ്ചു പൈതങ്ങളും സ്കൂൾ കുട്ടികളും എട്ട് ഒമ്പത് മണി വരെ ഇവിടെ ഈ സ്റ്റാൻഡിൽ കെട്ടിക്കിടക്കാനും ആർക്കും അഭിപ്രായമില്ല. ബസ് തൊഴിലാളികൾ മിന്നു പണി ഇവിടെ നടത്തിയാലോ എല്ലാവർക്കും ഭയങ്കര പ്രശ്നമാണ്. ഞങ്ങൾക്ക് ഒന്നേ പറയുള്ളൂ, പോലീസ് സ്റ്റേഷനിൽ പോലീസിനോട് ഒന്നേ പറയുള്ളൂ, ഞങ്ങൾക്ക് ഈ ഔട്ട് പോസ്റ്റ് ഇവിടെ നിർബന്ധമാണ്. ഔട്ട് പോസ്റ്റ് എത്രയും പെട്ടെന്ന് അനുവദിച്ചിരണം വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.